ഹായ് ഹലോ, VEETTAMMAയുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു ഗാർഡനിങ് വീഡിയോ ആണ്. ബാൽക്കണിയിൽ ഇരിക്കുന്ന കണ്ടപ്പോഴേ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ പ്ലാന്റ്സ് ഒന്നും ഇഷ്ടമല്ലാത്തവർ വേഗം സ്കിപ്പ് ചെയ്ത് നോക്കോളൂ കേട്ടോ. ഇത് ഫുൾ ഗാർഡൻ വീഡിയോ ആണ്. അപ്പോൾ പ്ലാന്റ്സിന് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ZZ plants ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ? എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ZZ plant. അപ്പോൾ ഞങ്ങൾ ഡൽഹിയിലുള്ള സമയത്തൊന്നും ZZ plant കിട്ടിയിരുന്നില്ല. അവിടെ ഞാൻ നഴ്സറിയിൽ പകുതി ഒന്നും കണ്ടിട്ടില്ല. പിന്നെ ഒന്നോ രണ്ടോ നഴ്സറി ഞാൻ കണ്ടിട്ടുണ്ട്. അത് തന്നെ ജസ്റ്റ് ഒരു ഷൂട്ട് വന്നിട്ടുള്ളതിന് 700 ആ ഒരു റേറ്റിലൊക്കെ കണ്ടിട്ടില്ലേ. അപ്പോൾ വെറുതെ വാങ്ങി വെച്ചിട്ട് നമ്മളത് നാശാക്കി കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് അവിടെ അധികം കിട്ടാത്തതാണ്, റെയറാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാങ്ങിയിട്ടില്ല. അപ്പോൾ ഇവിടെ സൗത്തിലേക്ക് എത്തിയതിന് ശേഷമാണ് ZZ plants ഇവിടെ നിറയെ കാണാൻ തുടങ്ങിയത്. നമ്മളിങ്ങനെ യൂട്യൂബ് വീഡിയോസിലൊക്കെ കുറേ ഇംഗ്ലീഷ് വീഡിയോസിലാണ് കൂടുതലും കണ്ടിട്ടുള്ളത് ZZ plant ഇങ്ങനെ ഓരോ ഇല പറിച്ചെടുത്തിട്ട് ആഫ്റ്റർ 2 months after 3 months എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ZZ പ്ലാന്റ്സിനെയൊക്കെ കാണിക്കുന്ന വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് എനിക്കിങ്ങനെ ഭയങ്കര ആഗ്രഹമായിരുന്നു ZZ plant ഇങ്ങനെ ഇല വെച്ചിട്ടുണ്ടാക്കണത്. എനിക്ക് കൂടുതൽ അങ്ങനെ ചെയ്യാൻ, ഇവിടെ ഈ കാണുന്ന ഈ ചെടികളൊക്കെ ഞാൻ അങ്ങനെ ചെറുതായിട്ട് വെച്ചിട്ട് ഒരില കൂടുതൽ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചു വെച്ചിട്ടുള്ള ചെടികളെല്ലാം എൻ്റെ ബാൽക്കണിയിൽ ഇരിക്കുന്നത്. ഞാൻ ചെറുതായിട്ട് എവിടെന്നെങ്കിലും ഇല പറിച്ചിട്ടോ തണ്ട് പറിച്ചിട്ടോ ഒക്കെ വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. മണി പ്ലാന്റ്സ് ഒക്കെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് വെച്ചിട്ട് അങ്ങനെയാണ്, എല്ലാം അങ്ങനെയാണ്. ഈ ഹാങ്ങിങ് പ്ലാന്റ്സ് ഒക്കെ ഇതേ ഒരു കുഞ്ഞ് ഈ ഇതില്ലേ, ഇതൊക്കെ ചെറിയൊരു പീസാണ് വെച്ചിട്ടുണ്ടായിട്ടുള്ളതാണ് കേട്ടോ. ഇതൊക്കെ ഒരു വർഷമായിട്ടുള്ള 1.5 വർഷമായിട്ടുള്ളതാണ്. ഇപ്പൊ ഞാൻ വന്നതിന് ശേഷം വെച്ചിട്ടുള്ളതാണ് ഇതെല്ലാതും. എന്തായാലും 1.5 വർഷമായിട്ടുള്ളൂ. നമ്മളിവിടേക്ക് വന്നിട്ട് ഇന്ന് 2 വർഷം ആവുന്നേ ഉള്ളൂ. അപ്പൊ അങ്ങനെയാണ് എനിക്കിഷ്ടം ചെറുത് വെക്കാൻ. അപ്പൊ നമ്മളിവിടെ വന്നപ്പോ ചെന്നൈ വന്നപ്പോ തന്നെ നമ്മളിവിടെ ചുറ്റും എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങി. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ പോയത് പോണ്ടിച്ചേരിയാണ്. അപ്പൊ പോണ്ടിച്ചേരി പോയപ്പോ ഒരു പാർക്കിൽ ഇങ്ങനെ നിറയെ ZZ plants നിൽക്കണം കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പി. അപ്പൊ അതിൽ ഒരെണ്ണത്തിൽ സ്റ്റെം ഇങ്ങനെ ഒടുങ്ങി കിടക്കണ്ട. അപ്പൊ ഞാൻ വേഗം പോയി അതിൽ നിന്ന് 2-3 ഇല പറിച്ചിട്ട് വന്നു. അപ്പൊ ആ ഇലയിൽ നിന്ന് 3 ഇലയാണ് നല്ലത് കിട്ടിയത്. അത് പിറ്റേന്ന് നമ്മൾ 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഇവിടെ വീട്ടിലെത്തുന്നത്. അപ്പൊ അതിൽ ഒരെണ്ണം അപ്പൊ തന്നെ ഒരുവിധം ആയിട്ടുണ്ട്. എന്നാലും ഞാൻ കുഴിച്ചിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം വെള്ളത്തിലും ഒരെണ്ണം മണ്ണിലും സോയിലിലും വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോസ് ഇതാണ് കാണിച്ചു തരുന്നത് കേട്ടോ. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. അപ്പൊ ഞാൻ ഒരേ ഇലയിന്ന് ഞാൻ ഉണ്ടാക്കിയെടുത്ത ZZ plants ആണ് ഇപ്പൊ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. അതിനുള്ള ഒരു വീഡിയോ ആണിത്. അപ്പൊ അങ്ങനെ ഇട്ടിട്ട് ഞാനിങ്ങനെ ഡെയിലി നോക്കിയിരിക്കുകയാണ് ഇത് എന്താണ് റൂട്ട് വരാത്തത്. അപ്പൊ ഒരാഴ്ച കഴിഞ്ഞിട്ട് റൂട്ട് വരുന്നത് കാണുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ വീഡിയോയിലൊക്കെ കാണുന്നത് ഫേക്ക് ആയിരിക്കും. അപ്പൊ അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് റൂട്ട് വരാൻ തുടങ്ങി കേട്ടോ. അപ്പൊ സോയിലുള്ളത് ഞാൻ എടുത്ത് നോക്കിയിട്ടില്ല. വെള്ളത്തിലിട്ടത് അങ്ങനെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെള്ളത്തിലും ഇതിലും കൂടെ ഇട്ടത്. രണ്ടെണ്ണം സോയിലും ഒരെണ്ണം വെള്ളത്തിലും ഇട്ടെ. ഒരു ലീഫ് അപ്പൊ തന്നെ ചീഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അത് ഒരുവിധം നാശമായിട്ടാണ് വെച്ചത് തന്നെ. അപ്പൊ രണ്ടെണ്ണമാണ് എനിക്ക് ഹെൽത്തി ആയിട്ട് കിട്ടിയത്. ഒരെണ്ണം സോയിലും ഒരെണ്ണം വെള്ളത്തിലും. അപ്പൊ വെള്ളത്തിലിട്ടത് എനിക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, അതിനു വേണ്ടിയാണ് അങ്ങനെ ഇട്ടത് തന്നെ.
അപ്പൊ അതിലിങ്ങനെ അതാണ് ഇപ്പൊ കാണുന്നത്.
അതെ, ഇതാണ് ആ 2 ലീഫ് കേട്ടോ. ഇതിപ്പോ ഒരു മാസത്തെ വളർച്ചയായതാണ്. ഇതിന്റെ ഡിഫറൻസ് പറയുകയാണെങ്കിൽ ഇത് സോയിലിട്ടതും ദേ മറ്റേത് വെള്ളത്തിലിട്ടതും. ഇതിന് ബൾബ് ദേ വെള്ളത്തിലിട്ടതിന് ബൾബ് കുറച്ച് വലിപ്പമുണ്ടെന്നേ ഉള്ളൂ. സോയിലിട്ടതിന് അത്ര ബൾബ് അത്ര വലിപ്പമില്ല. അത് മാത്രമേ ഒരു ഡിഫറൻസ് ആയിട്ട് തോന്നിയിട്ടുള്ളൂ. റൂട്ടൊക്കെ ദേ സെയിം തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. ഇപ്പൊ ഈ ഒരു മാസത്തിൽ വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ഇനി ഇത് നമുക്ക് കുഴിച്ചിട്ടിട്ട് ഇതിന്റെ വരുന്നത് അടുത്ത ഷൂട്ട് വരുന്നതിലാണ് നമുക്ക് ഗ്രോത്ത് അറിയാനായിട്ട് പറ്റുള്ളൂ, രണ്ടിലും ഇട്ടതിന്റെ ഡിഫറൻസ് എന്താന്ന്.
അപ്പൊ ഇങ്ങനെ ഇത് വെച്ചതിന് ശേഷം ഞാൻ ഒരു മാസമൊക്കെ കഴിയുമ്പോ ഇപ്പൊ വരും, അടുത്തത് ഇപ്പൊ വരും വരും നോക്കിയിരുന്ന് നോക്കിയിരുന്ന് ഇത് വരുന്നില്ല. ഒരു മാസം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞ് ഒരനക്കമില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു കഴിഞ്ഞു, തീർന്നു. റൂട്ട് വന്നു, പക്ഷെ പ്ലാന്റും വരുന്നില്ല, പുതിയ അതിനൊരു മാറ്റവും ഇല്ല. ലീഫാണെങ്കിൽ ചീഞ്ഞു പോകുന്നുമില്ല, ഒരു പ്രശ്നവും ഇല്ലാണ്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാനിനി ചെറിയ പോട്ടിൽ ഗ്ലാസ്സിലാണ് വെള്ളത്തിൽ വെച്ചേക്കുന്നത്, ഇനി ചെറിയ ഗ്ലാസ്സിൽ വെച്ചിട്ടാണോ എന്ന് വെച്ച് ഞാൻ പോട്ട് മാറ്റിയിട്ട് വലിയൊരു ഗ്ലാസ്സിൽ വെച്ച് നോക്കി. പോട്ട് അത് മറ്റേ മണ്ണിൽ വെച്ചത് അതുപോലെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു 6 മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഈ കാണുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാം. 6 മാസത്തിന് ശേഷമാണ് ഈ ഒരു ലെവലിലേക്ക് വന്നത് കേട്ടോ.
6 മാസമല്ല കേട്ടോ, ശരിക്കും പറഞ്ഞാൽ 6 മാസം എന്ന് പറയണത് ഇതിന്റെ ഈ സ്റ്റെമ്മിന്റെ ജസ്റ്റ് ഒരു ഷൂട്ടപ്പ് വരാനാണ് 6 മാസം. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് നമ്മൾ ഇല വെച്ചതിന് ശേഷം കറക്റ്റ് 9 മാസം കഴിഞ്ഞിട്ടാണ് ഈ ഒരു സ്റ്റെമ്മ് കറക്റ്റ് 6 ലീഫ് വന്നിട്ടുള്ളത്. കറക്റ്റ് ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യണത് 9 മാസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ ഞാൻ ഷൂട്ട് ചെയ്ത് വെക്കുന്നത് കൊണ്ട്, വീഡിയോ എടുത്ത് വെക്കുന്നതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് ടൈം അറിയാൻ പറ്റുന്നുണ്ട് എത്ര മാസം ഗ്യാപ്പ് ഉണ്ടെന്നുള്ളത്. അപ്പൊ ഇതിപ്പോ കാണുന്നത് 9 മാസം വളർച്ച എത്തിയിട്ടുള്ള ZZplant ആണ് കേട്ടോ, ഈ ഒരു ഇല വെച്ചിട്ട്. അപ്പൊ ഇത് നമ്മൾ മണ്ണിൽ കുഴിച്ചിട്ടതാണ്. ഇനി ഇതില് നമ്മള് വെള്ളത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് കാണിച്ചു തരാം. അതിന് 4 ലീഫാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് നമ്മൾ വെള്ളത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതിന് 4 ലീഫേ വന്നിട്ടുള്ളൂ, കണ്ടോ, 4 ലീഫേ വന്നിട്ടുള്ളൂ. ദേ ഇതാണ്, അത്രയും ഹെൽത്തിയും അല്ല. ഇത് ഞാനിപ്പോ പോട്ടിലേക്ക് മാറ്റിയതാ. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതെൻ്റെ ഒരു കസിൻ തന്നതാണ്. ഇത് നല്ലൊരു ഹെൽത്തി പ്ലാന്റിന്റെ സ്റ്റെമ്മാണ് കേട്ടോ. സ്റ്റെം മുറിച്ചിട്ട് കുഴിച്ചിട്ടുള്ളതാ. ഇതൊരു 4-5 മാസമായി, ഒന്നും ഉണ്ടായിട്ടില്ല, അത് അങ്ങനെ തന്നെ നിൽക്കുകയാണ് ഇതുപോലെ തന്നെ. കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വളരുമായിരിക്കും. അപ്പൊ ഇത് നല്ല ഹെൽത്തി ആയിട്ടുണ്ട്, നല്ല റൂട്ടും വന്നിട്ടുണ്ട്, എല്ലാം നന്നായിട്ടുണ്ട്. വെള്ളത്തിൽ വെച്ചത് ആദ്യം നല്ല ഗ്രോത്ത് ആണെങ്കിലും പിന്നെ സ്ലോ ആയി കേട്ടോ. വെള്ളത്തിൽ വെച്ചത് അങ്ങനെ നിൽക്കുമായിരുന്നു, ഒരു മുരടിച്ച പോലെ അങ്ങനെ നിൽക്കുമായിരുന്നു. സോയിലിൽ വെച്ചത്, മണ്ണിൽ വെച്ചത് നന്നായിട്ട് ഹെൽത്തി ആയിട്ടുണ്ട്. ഇത് ദേ ഇപ്പൊ അടുത്ത സ്റ്റെം വന്നു കേട്ടോ, കണ്ടോ. ഇതിപ്പോ ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. 9 മാസമല്ല, ഇതിപ്പോ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈ ഒരു സ്റ്റെം, അടുത്ത സ്റ്റെം വന്നിട്ടുള്ളത്. അതൊരു 10 ലീഫ്, ലീഫൊക്കെ വരുന്നേ ഉള്ളൂ, 10 എണ്ണം ആയിട്ടുണ്ട് ഇപ്പൊ തന്നെ. എല്ലാം ഒന്ന് തുറന്നു വരുന്നേ ഉള്ളൂ ഇലകൾ കേട്ടോ. ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഈ ZZplant ഇങ്ങനെ ആയിട്ടുള്ളത് കേട്ടോ, ഓരോ ഇല കുത്തി വെച്ചിട്ടുള്ളത്.
അങ്ങനെ ദേ ഇപ്പോൾ അവസാനം എൻ്റെ ZZplant ദേ ഇപ്പൊ ഇങ്ങനെയാണ് ഇരിക്കുന്നത്.
ഇതാണ് നമ്മൾ 6 ലീഫ് വന്നിട്ടുണ്ടായിരുന്ന സ്റ്റെം. ഇപ്പൊ ഇത് ഇനി ഇതിന് കൂടി കൂടിയാണ് കേട്ടോ വരിക. ഇനിയിപ്പോ ഈ സ്റ്റെം വന്നില്ലേ, ഇപ്പൊ ഇത് 6 ലീഫാണ് ആദ്യം വന്നത്. ഇപ്പൊ ഇതിലുള്ളത് 10 ലീഫുണ്ട്. ഇനി ഇതിനേക്കാളും ഹെൽത്തി ആയിട്ടുള്ള സ്റ്റെമ്മാണ് അടുത്തത് വരിക. ഇനി കൂടുതൽ ഇതിന്റെ സ്റ്റെമ്മിന് വലിപ്പവും വരും, ലീഫും അധികം വരും. ഇനി നല്ല ഹെൽത്തി ആയിട്ട് വന്നോളൂ കേട്ടോ. ഇനി ഇതില് ഈ 4 ലീഫിന്റെ ഇതില്ലേ, ഇതിങ്ങനെ തന്നെ നിൽക്കുന്നതിന് ഒരു മാറ്റമില്ല. പക്ഷെ ഇത് ഞാൻ ക്ലോസപ്പിൽ ഒന്നുകൂടെ ശരിക്കും കാണിച്ചു തരാം. 2 സ്റ്റെമ്മ് വന്നിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം.
ഇതിന് കണ്ടോ, ഇതിന് 2 സ്റ്റെമ്മ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഭയങ്കര ഫാസ്റ്റ് ആയിരുന്നു. ഇത് നമ്മൾ സ്റ്റെമ്മ് കുത്തിയിട്ടത് കൊണ്ട് ഭയങ്കര ഫാസ്റ്റ്, ഇതുപോലെ ലീഫ് കുത്തിയിട്ടതുപോലെയല്ല കേട്ടോ. ഇതിന് ഭയങ്കര ഫാസ്റ്റായിട്ട് ഗ്രോത്ത് ആണ്. കണ്ടോ, 2 സ്റ്റെമ്മ് വന്നേക്കണ കണ്ടോ. ഇത് ഭയങ്കര ഫാസ്റ്റ് ഗ്രോത്തിങ് ആയിരുന്നു. ഇത് ഞാൻ കുറേ ടൈം വെയിറ്റ് ചെയ്തിരുന്നു എന്നുണ്ടെങ്കിലും സ്റ്റെമ്മിന് അധികം വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല. പക്ഷേ ഇതാണ് കുറച്ചും കൂടി നമ്മൾ സോയിലിൽ വെച്ച ഈ ലീഫിൻ്റെയാണ് കുറച്ചും കൂടി ഹെൽത്തി ആയിട്ട് വന്നിട്ടുള്ളത്. വെള്ളത്തിൽ വെച്ചത് ഇതേപോലെ 4 ലീഫായിട്ട് നിൽക്കുകയാണ്. ഇനി ഇത് എപ്പോഴാണ് അടുത്ത സ്റ്റെമ്മ് വരിക എന്നുള്ളത് അറിയില്ല. ഞാൻ സ്റ്റോറിയിലൊക്കെ കാണിക്കാം, അല്ല ഷോർട്സ് വീഡിയോയിലൊക്കെ കാണിക്കാം കേട്ടോ വന്നിട്ടുണ്ടെങ്കിൽ.
അപ്പൊ ഇതാണ് എൻ്റെ CC പ്ലാന്റിന്റെ കഥ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഹെൽപ്ഫുൾ ആയോ എന്നുള്ളത് കമന്റ്സിലൊന്നും പറയാൻ മറക്കണ്ട കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.